നമസ്കാരം. കേരളത്തിലെ ഒരു വ്യവസായി വളരെ അപൂർവമായി കേരള സർക്കാരിനും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കും നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ആരും ചോദിക്കാതെ സർക്കാർ നിയമസഭയിൽ വ്യക്തമാക്കിയ ഗേറ്റ് തുറക്കുന്നതിന്റെ ഡെഡ്ലൈൻ ഏതാണ്ട് അവസാനിക്കാറാകുന്നു. എന്തിനാണ് ഗവൺമെന്റ് അങ്ങനെ ഒരു ഉറപ്പ് ജനങ്ങൾക്ക് കൊടുത്തതെന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു ഉറപ്പ് ആർക്കെങ്കിലും നേരിൽ ഒന്നുകൂടി കാണണമെന്നുണ്ടെങ്കിൽ nine eight four seven one two four six double ത്രീയിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. കാരണം ഇത് വിലപിടിപ്പുള്ള മെറ്റീരിയലാണ്. നമ്മളെടുത്ത് അനാവശ്യമായി ഉപയോഗിച്ചാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് ഭീഷണികളൊക്കെ വരാം. അതുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. അങ്ങനെ ആ ഗേറ്റ് തുറക്കുന്നതും കാത്തിരുന്ന ഒരു വ്യവസായി, അദ്ദേഹത്തിന്റെ ഒടുവിലത്തെ ചിത്രം അദ്ദേഹം സെയിലിംഗ് കമ്മിറ്റി അറിയിച്ചു. തലസ്ഥാനത്ത് തന്നെയുള്ള വ്യവസായിയാണ്. We have recently received export orders from, അദ്ദേഹം പേരൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു I P ആണ്, ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയാണ്. അദ്ദേഹത്തിന്റെ വളരെ ദീർഘനാളത്തെ അന്വേഷണത്തിന്റെ ഫലമായി കിട്ടിയ ഒരു മാർക്കറ്റാണ്. അത് പെട്ടെന്ന് ഒരു പൊതു ഡൊമൈനിൽ വരുന്നത് ശരിയല്ലാത്തത് കൊണ്ട് ഞാൻ ആ പേരുകൾ പറയുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ അധ്വാനത്തെ നമ്മൾ ഒരു എക്സ്ക്ലൂസീവ് റൈറ്റ് അദ്ദേഹത്തിന് കൊടുക്കാനുള്ളത് കൊണ്ടാണ്. We have recently received export orders from dash and dash. രണ്ട് രാജ്യങ്ങളാണ്. As someone who has been supporting during my challenging times, I wanted to extend this joy with you. അദ്ദേഹത്തിന്റെ പ്രതിസന്ധി ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയങ്ങളിലൊക്കെ സെയിലിംഗ് കമ്മിറ്റി അദ്ദേഹത്തിന് ഒരു ചെറിയ ആശ്വാസം നൽകുമായിരുന്നു, ഒരു കൈത്താങ്ങ് നൽകുമായിരുന്നു. മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ഉൽപ്പന്നം എവിടെയെങ്കിലുമൊക്കെ എത്തിക്കാൻ പറ്റുമോ, ബയ്യേഴ്സ് ആരെങ്കിലും ഉണ്ടോ, എക്സ്പോർട്ടേഴ്സ് ഏതെങ്കിലും രാജ്യങ്ങളിൽ ഇമ്പോർട്ടേഴ്സ് ഉണ്ടോ, അങ്ങനെ അദ്ദേഹത്തെ സഹായിക്കാൻ സെയിലിംഗ് കമന്ററിയുടെ പ്ലാറ്റ്ഫോംസ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അത് നന്ദിപൂർവ്വം ഓർക്കുകയാണ്. അങ്ങനെ who has been supporting during my challenging times, I wanted to extend this joy with you. എന്താണ് ജോയ്? രണ്ട് രാജ്യങ്ങളിലോട്ട് അദ്ദേഹത്തിന് ഈ ചരക്ക് കയറ്റിവിടാൻ പറ്റുന്നുണ്ട്. നിസ്സാര കാര്യമല്ല ഈ രാജ്യത്ത് ഒരു തുടക്കക്കാർക്ക് അല്ലെങ്കിൽ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ നിൽക്കുന്നവർക്കൊരു കയറ്റുമതി ചരക്ക് കിട്ടുന്നത് അത്ര നിസ്സാരപ്പെട്ട കാര്യങ്ങളല്ല. ഇനി അടുത്ത നമ്മുടെ നന്ദി പ്രകടനത്തിലോട്ടൊക്കെ വരികയാണ് അദ്ദേഹം. We are set to dispatch a forty foot high cube container. അറിയാലോ ഹൈ ക്യൂബ്, നമ്മൾ അതൊക്കെ പഠിക്കണം. Forty feet high cube container from J N P T. ഇവിടെ ഗേറ്റ് തുറന്നിങ്ങനെ തുറ മലർക്കെ തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് അദ്ദേഹം കണ്ടെയ്നർ കൊണ്ട് മുംബൈക്ക് പോവുകയാണ്. കാരണം മുംബൈയിൽ നിന്നാണ് പിന്നെ അങ്ങോട്ട് പോകാനുള്ള സൗകര്യം. From J N P T to dash and a twenty foot container from Tuticorin to dash. ഈ രണ്ടും രാജ്യങ്ങളാണ്, ഈ ഡാഷ് എന്ന രണ്ട് രാജ്യങ്ങളാണ്. Before the twentieth of this month. ഈ മാസം ജൂലൈ മാസം ഇരുപത്തി അഞ്ചിന് മുമ്പ് അദ്ദേഹത്തിന് രണ്ട് കണ്ടെയ്നറുകൾ രണ്ട് രാജ്യത്തോട്ട് പോവുകയാണ്. ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹത്തിന് ആ ഓർഡർ കിട്ടിയത്. പ്രത്യേകിച്ച് തുടക്കത്തിലുള്ള ഓർഡർ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അത് കഴിയുമ്പോൾ ആ ഒരു സപ്ലൈ ചെയിൻ സ്മൂത്ത് ആകുമ്പോൾ പിന്നെ റെഗുലറായിട്ട് കിട്ടും. എന്തായാലും അദ്ദേഹം വളരെയധികം പ്രയത്നിച്ച് ഇങ്ങനെ ഒരു സാധനം അയക്കാൻ നമ്മുടെ ഗേറ്റ് തുറക്കുന്നത് വരെ അദ്ദേഹം വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്നു. കേരള സർക്കാരിനോടുള്ള വിസിലിനോടുള്ള നന്ദി ഇങ്ങനെയാണ് അദ്ദേഹം കുറിച്ചു വയ്ക്കുന്നത്. I would like to express my gratitude to our C M Mister Pinarayi Vijayan and his team for their vision and leadership. ഒന്നും ഇനി മലയാളത്തിലൊന്നും പറയണ്ടല്ലോ. Particularly in developing the Trivandrum International Mother Port, where I am incurring an additional expense of one lakh seventy-five thousand അടിയറ സിമ്പൽ. അയാൾക്ക് ഗേറ്റ് തുറക്കാത്തത് കാരണം അഡീഷണൽ ആയിട്ട് ചെലവാകുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. എന്തിനാണ്? ജെ എൻ പിയിലോട്ട് ജെ എൻ പി ടിയിലോട്ട് അയക്കണം, തൂത്തുക്കുടിയിലോട്ട് അയക്കണം. അങ്ങനെ രണ്ടിടത്തോട്ടും കണ്ടെയ്നർ ട്രക്കിൽ കയറ്റിയ ഇനത്തിൽ additional expense of one lakh seventy five thousand for both exports due to the current situation with the gateway cargo not being operational. നമ്മൾ എത്ര നാളുകളുണ്ടാണ് പറയുന്നത്. ഇത് തുറന്നാൽ കുറച്ചു പേർക്കൊരാശ്വാസകരമായ ഒരു നടപടി അതിലൂടെ സംഭവിക്കും, അങ്ങനെ ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് പത്ത് വർഷമാകുന്നു, പത്ത് വർഷം തുറമുഖത്തിന്റെ നിർമ്മാണം തുടങ്ങിയിട്ട് പത്ത് വർഷം. അറിയില്ലായിരുന്നു ആർക്കും. കപ്പലാണ് വരുന്നത്, അതിനകത്ത് കണ്ടെയ്നറാണ് വരുന്നത്, അത് വെള്ളത്തിൽ അങ്ങോട്ട് താഴ്ത്തി വിടാനുള്ളതല്ല, കരയിലോട്ട് ഇറക്കണം എന്ന് ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ അറിയാത്തവരാണോ കേരളം ഭരിക്കുന്നത്? അതാണിപ്പോ കൃത്യമായിട്ടും അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതൊന്നും ചുക്കും ചുണ്ണാമ്പും തിരിച്ചറിഞ്ഞൂടാത്ത ഒരു ഭരണകൂടം നിർമ്മാണം തുടങ്ങി പത്ത് വർഷം, ആദ്യത്തെ കപ്പലെടുത്തിട്ട് ഇന്നേക്ക് ഒരു വർഷം, ഇന്നേക്ക് ഒരു വർഷം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു വ്യവസായിക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. ഇതാണ് വ്യവസായ പ്രോത്സാഹന നിങ്ങളുടെയൊക്കെ സമീപനങ്ങൾ. ഈ വ്യവസായിയുടെ മനസ്സ് എരിയുന്നുണ്ട്. ആ എരിച്ചിൽ സർക്കാരിന് നേരെ തിരിയുന്ന ദിവസങ്ങൾ വളരെ വൈകാതെ തന്നെ ഉണ്ടാകും. കഴിഞ്ഞ സ്റ്റോറിയിൽ ഒരു വർഷം ഇന്ന് തികയുന്നെന്ന് പറഞ്ഞതിൽ ഒരു തിരുത്തുണ്ട്. ഇന്നലെ തികഞ്ഞു. ജൂലൈ പതിനൊന്നിനാണ്, കഴിഞ്ഞ ജൂലൈ പതിനൊന്നിനാണ് ആദ്യത്തെ കപ്പൽ വന്നത്. ഇന്നലെ അത് പൂർത്തിയായി. അങ്ങനെ പൂർത്തിയാകുമ്പോൾ നമുക്ക് ചില നല്ല കണക്കുകൾ വരുന്നുണ്ട്. ആദ്യത്തെ വർഷം മറ്റ് പോർട്ടുകളിൽ എന്ത് സംഭവിച്ചെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആദ്യത്തെ വർഷം എട്ടര ലക്ഷം കണ്ടെയ്നറുകൾ ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ് അനൗദ്യോഗികമായ കണക്ക്. എട്ടര ലക്ഷം ആദ്യത്തെ ഒരു വർഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജൂലൈ മുതൽ ഈ ജൂലൈ പതിനൊന്ന് വരെ. ആദ്യത്തെ മാസങ്ങളിൽ ഒന്നും കാര്യമായിട്ടില്ലായിരുന്നു. എന്നിട്ട് പോലും നമ്മൾ എട്ടര ലക്ഷം കണ്ടെയ്നർ എത്തിച്ചു. കഴിഞ്ഞ ജൂലൈ മുതൽ ഈ ജൂലൈ പതിനൊന്ന് വരെ രണ്ട് ഘട്ടങ്ങളാണ്. ഒന്ന്, സാമ്പത്തിക വർഷം മാർച്ച് മുപ്പത് വരെ, മാർച്ച് അവസാനം വരെയുള്ളതും അതിനു മുമ്പും. അത് ഇരുന്നൂറ്റി അറുപത്തിനാല് ദിവസമാണ്. ജൂലൈ പതിനൊന്ന് മുതൽ മാർച്ച് അവസാനം വരെ ഇരുന്നൂറ്റി അറുപത്തിനാല് ദിവസം. ഏപ്രിൽ ഒന്ന് മുതൽ ഇക്കഴിഞ്ഞ ദിവസം വരെ നൂറ്റി അൻപത്തി ഒന്ന് ദിവസം, അല്ല ക്ഷമിക്കണം, നൂറ്റി ഒന്ന് ദിവസം. ഈ കണക്കുകളെല്ലാം തെറ്റിപ്പോകുന്നുണ്ട് പ്രായം കൂടുന്നത് കാരണം. അങ്ങനെ നൂറ്റി ഒന്ന് ദിവസം. ഈ ഘട്ടത്തിൽ ആകെ എത്തിയത് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കപ്പലുകളാണ്. ആകെ എത്തിയത് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. മാർച്ച് വരെ, മാർച്ച് അവസാനം വരെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. അത് കഴിഞ്ഞ് ഏപ്രിൽ ഒന്ന് മുതൽ ഇപ്പോൾ വരെ നൂറ്റി അൻപത്തി ഒന്ന്. അങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കപ്പലുകൾ. ആദ്യത്തെ സാമ്പത്തിക വർഷത്തിൽ ശരാശരി എത്തിയത് zero point nine one vessels ആണ്. അത് ഇപ്പോൾ മാർച്ച് ഏപ്രിൽ മുതലുള്ള കണക്ക് നോക്കുമ്പോൾ, ഈ ചുരുങ്ങിയ നൂറ്റിയൊന്ന് ദിവസത്തെ കണക്കെടുക്കുമ്പോൾ അത് ഒന്നേ ദശാംശം നാല് ഒൻപത് കപ്പലുകൾ എന്നുള്ള കണക്കാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോ ഗണ്യമായ വർധനവ് ഈ സാമ്പത്തിക വർഷത്തിൽ ഉണ്ടാകും എന്നുള്ളതിന്റെ സൂചനയാണ്. കണ്ടെയ്നറുകളുടെ എണ്ണം പോലും ഏകദേശം മൂന്നേകാൽ ലക്ഷം ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ പത്ത് വരെ ഏകദേശം മൂന്നേകാൽ ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. അപ്പൊ നമ്മുടെ ആ ഒരു പ്രൊജക്ഷൻ വെച്ചിട്ട് വരുന്ന സാമ്പത്തിക വർഷം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഒരു പ്രതീക്ഷ. അപ്പോ പ്രചരിപ്പിക്കപ്പെട്ടതുപോലെ അല്ലെങ്കിൽ പ്രതീക്ഷിക്കപ്പെട്ടതുപോലെ വൺ മില്യൺ എന്നുള്ളത് കടക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾ വേണ്ടത് ഭാവി സ്വപ്നങ്ങളാണ്. ഇപ്പൊ ഇത് എണ്ണൂറ് മീറ്റർ ബർത്തും ഈ പറയുന്ന എട്ട് എസ് ടി എസ് ക്രെയിനുകളുടെയും നൽക അതിലൂടെ നമുക്ക് നേടാൻ പറ്റുന്ന ഒരു വളർച്ചയാണ്. ലോകത്തിലെ വമ്പൻ കപ്പലുകൾ വന്നു കഴിഞ്ഞു. ഇനി മേസ്ക് പോലുള്ള കമ്പനികൾ വരണം. അത്തരത്തിൽ നമ്മുടെ പദ്ധതിയെ പുതുതായി നമുക്ക് രൂപകൽപ്പന ചെയ്യുവാനുള്ള സാധ്യതകളാണ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ ചിന്തിക്കേണ്ടത്. ഇനി വന്നുപോയ കപ്പലുകൾ ഏതാണെന്ന് കൂടി നോക്കാം. ഇപ്പോഴും അഗിതേത പുറംകടലിൽ തന്നെ ഉണ്ട് എന്നുള്ള എന്ത് വാർത്തയാണെന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. Signing off, Elias John.